സങ്കീർണമാണ് മനുഷ്യ മനസ്സ്. എല്ലാ കുറ്റവാളികൾക്കും പറയാനുണ്ടാകും മനസ്സിന് മുറിവേറ്റ ഒരു ഭൂതകാലം. ചെറുപ്പം മുതൽ ഉള്ളിൽ നീറി വളർന്നൊരു പ്രതികാരം, പക. ഒന്നും ഒന്നും ന്യായമല്ല. മനുഷ്യരുടെ ജീവനെടുക്കാനുള്ള അവകാശം നൽകുന്നില്ല ഒന്നും. എങ്കിലും ആ കഥകളുടെ, ആ അനുഭവങ്ങളുടെ പേരിൽ സഹതാപം ഇരന്നിറങ്ങുന്നവർക്ക് ഒരു പാഠമാണ് ചില യഥാർത്ഥ സംഭവങ്ങൾ. അച്ഛനെ കൊല്ലാൻ ആ ചെറുപ്പക്കാരൻ നിരത്തിയത് കുഞ്ഞുനാളിലെ മനസ്സിൽ കടന്നുകൂടിയ പകയുടെ കഥയാണ്. എങ്കിലും സ്വന്തം അച്ഛനല്ലേ എന്ന ചോദ്യത്തിന് മുന്നിൽ അയാൾക്ക് കുറ്റബോധം അശേഷമുണ്ടായിരുന്നില്ല. ഇരുചെവി അറിയാതെ ഒരു കൊലപാതകം, അതും സ്വന്തം അച്ഛനെ. കുറ്റം മൂടിവെച്ച് ജീവിക്കാനായിരുന്നു പ്ലാൻ. അതിനായി, അതിന്റെ പരീക്ഷണങ്ങൾക്കായി അയാൾ ഒരു പരീക്ഷണശാല തന്നെ തയ്യാറാക്കിയിരുന്നു. പക്ഷേ അയാളെ കാത്തിരുന്നത് നല്ല നാളുകളായിരുന്നില്ല. തൃശൂരിൽ ഭക്ഷണത്തിൽ വിഷം കലർത്തി അച്ഛനെ കൊന്ന മകന്റെ കഥയാണ്. ഇന്ന് ആ സംഭവങ്ങളുടെ അകംപൊരുൾ തേടുകയാണ് കുറ്റവും ശിക്ഷയും. എൻട്രൻസ് പരീക്ഷയിൽ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടുമായിരുന്നു മയൂർനാഥിന്. പക്ഷേ അവൻ അത് വേണ്ടെന്ന് വെച്ച് തെരഞ്ഞെടുത്തത് ആയുർവേദം. മിടുക്കൻ എന്ന് തോളിത്തട്ടി പറഞ്ഞവർക്ക് മുന്നിലൂടെ വർഷങ്ങൾക്ക് ശേഷം ഒരു കുറ്റവാളിയായി കയ്യിൽ വിലങ്ങുകളോടെ അവൻ ആ വീട് വിട്ടിറങ്ങി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ നാല് പുലർച്ചെ തൃശൂരിലെ വീട്ടിൽ നിന്നും പോലീസ് സംഘം ഡോക്ടർ മയൂർനാഥിനെ കസ്റ്റഡിയിലെടുത്തു. ആ വീട്ടിൽ ഒരു മരണം നടന്ന രണ്ട് ദിവസം പോലുമായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ രണ്ട് തൃശൂർ അവണൂർ സ്വദേശിയായ ശശീന്ദ്രൻ രാവിലെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. മുളങ്കുന്നത്തുകാവ് ആരോഗ്യ സർവകലാശാലയ്ക്ക് സമീപം എ ടി എമ്മിൽ നിന്നും പണമെടുക്കാനാണ് പോകുന്നത്. പെട്ടെന്ന് അവിടെ വെച്ച് ആ അൻപത്തിയേഴുകാരൻ തളർന്നുപോയി. എന്തോ ഒരു അസ്വസ്ഥത. സ്കൂട്ടർ നിർത്തി അതിൽ തന്നെ പിടിച്ചിരുന്നു. Thrissur medical college liaison officer doctor C Raveendran തളർന്നിരുന്ന ആളെ ശ്രദ്ധിച്ചു. ഡോക്ടർ രവീന്ദ്രനും ഒപ്പമുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളും ചേർന്ന് ശശീന്ദ്രനെ മെഡിക്കൽ കോളേജിലെത്തിച്ചു. അപ്പോഴേക്കും ശശീന്ദ്രൻ രക്തം ഛർദ്ദിച്ചിരുന്നു. ആശുപത്രിയിൽ ചികിത്സ നൽകുന്നതിനിടെ അവസ്ഥ ഗുരുതരമായി. വായിൽ നിന്ന് നുരയും പതയും വരാൻ തുടങ്ങി. രാവിലെ പത്തരയോടെ മരണം സ്ഥിരീകരിച്ചു. അതിനു മുൻപ് തന്നെ വീട്ടിലെ ഫോൺ നമ്പറും വിലാസവും ശശീന്ദ്രൻ മെഡിക്കൽ കോളേജ് ജീവനക്കാരന് കൈമാറിയിരുന്നു. വിവരമറിഞ്ഞ മകൻ മയൂർനാഥ് ആശുപത്രിയിലെത്തുമ്പോഴേക്കും ശശീന്ദ്രൻ മരിച്ചിരുന്നു. ഹൃദയാഘാതം തന്നെയാണ് മരണകാരണമെന്ന് ഡോക്ടർമാരടക്കം എല്ലാവരും കരുതി. പോസ്റ്റ്മോർട്ടം വേണ്ടെന്ന മകനും പറഞ്ഞു. മകൻ ആവശ്യം മുന്നോട്ട് വച്ചതോടെ മൃതദേഹം വിട്ടുകൊടുത്തു. ശശീന്ദ്രന്റെ മൃതദേഹം അമ്മാനത്ത് വീട്ടിലെത്തിച്ചു. ബന്ധുക്കളും നാട്ടുകാരുമെത്തി. അവർ സംസ്കാരത്തിന് വീട്ടിൽ ഒരുക്കം തുടങ്ങി. നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന ആളാണ്, പരോപകാരി, സമീപത്തെ അമ്പലത്തിന്റെ കമ്മിറ്റി ഭാരവാഹി. അതുകൊണ്ട് തന്നെ ശശീന്ദ്രന്റെ മരണമറിഞ്ഞ് ധാരാളം പേർ ആ വീട്ടിലേക്ക് ഒഴുകിത്തുടങ്ങി. ഇതിനിടെ മരിച്ച ശശീന്ദ്രന്റെ ഭാര്യയ്ക്ക് ആകെ അസ്വസ്ഥത. മരണമേൽപ്പിച്ച ആഘാതമാകാം എന്നാണ് ബന്ധുക്കൾ കരുതിയത്. പക്ഷെ പിന്നാലെ ഛർദിൽ തുടങ്ങി. ശശീന്ദ്രന്റെ മരണകാരണം ഹൃദയാഘാതമാണെന്നുള്ള ധാരണയായിരുന്നു അതുവരെ. പക്ഷേ ഭാര്യ കൂടി ഛർദ്ദിച്ചതോടെ സംശയമായി. ശശീന്ദ്രന്റെ മൃതദേഹം എത്തിച്ച അതേ ആംബുലൻസിൽ തന്നെ ഭാര്യയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
ഭാര്യ ഗീതയെ കൂടി ഛർദിലിനെ തുടർന്ന് എത്തിച്ചതോടെ ആശുപത്രി അധികൃതർ കുഴങ്ങി. ഇതിനിടെ ശശീന്ദ്രന്റെ തൊണ്ണൂറ് വയസ്സുള്ള അമ്മ കമലാക്ഷിക്ക് ഇതേ ലക്ഷണം തുടങ്ങിയതോടെ അമല ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. രണ്ട് സംഭവവും മെഡിക്കൽ കോളേജിൽ അറിഞ്ഞതോടെ ആശയക്കുഴപ്പം നീങ്ങി. ശശീന്ദ്രന്റെ മൃതദേഹം തിരികെ എത്തിക്കണം, ആശുപത്രിയിൽ നിന്നും നിർദ്ദേശമെത്തി. മൃതദേഹം നിലത്ത് കിടത്തി വിളക്കും തിരിയും വച്ച ശേഷമായിരുന്നു മെഡിക്കൽ കോളേജിൽ നിന്ന് നിർദ്ദേശമെത്തിയത്.
ഒരു മരണം നടന്ന വീട്ടിൽ മണിക്കൂറുകൾക്കുള്ളിൽ ഛർദ്ദിച്ചവശരാകുന്ന രണ്ട് പേർ. സ്വാഭാവികമായും ആദ്യ സംശയം ഭക്ഷണത്തിലായിരുന്നു. എന്തായിരുന്നു അന്ന് രാവിലെ അവിടെ പ്രഭാത ഭക്ഷണം? ആശുപത്രി അധികൃതരും നാട്ടുകാരും ഇതേ ചോദ്യമാണ് ചോദിച്ചുകൊണ്ടിരുന്നത്.
ഇഡലി, സാമ്പാർ, ചായ, പിന്നെ കടലക്കറി, ആ വീട്ടിലെ അന്നത്തെ പ്രഭാത ഭക്ഷണം. അത് കഴിച്ചാണ് ശശീന്ദ്രൻ രാവിലെ ഇറങ്ങിയത്. പക്ഷേ ഭക്ഷ്യവിഷബാധയാണെന്ന ലക്ഷണമല്ല. വിഷാംശം കണ്ടെത്താൻ പരിശോധനകളിലും കഴിയുന്നില്ല. മൂന്ന് പേരെ ബാധിച്ചിരിക്കുന്നു. ഒരാൾ മരിച്ചു. അപ്പോഴേക്കും ഒരു വിവരം കൂടിയെത്തി. ആ വീട്ടിൽ ഒരാൾ കൂടി കുഴഞ്ഞു വീണിരിക്കുന്നു. അന്ന് ആ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച മറ്റൊരാൾ, പറമ്പിലെ തേങ്ങ വെട്ടാൻ വന്ന ശ്രീരാമചന്ദ്രൻ എന്ന അൻപത്തിയഞ്ച് വയസ്സുകാരൻ. പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവാണെങ്കിലും സംഭവം ഭക്ഷണത്തിൽ എന്തോ ഉണ്ടെന്ന് മെഡിക്കൽ കോളേജ് ഉറപ്പിച്ചു. അടുത്ത ചോദ്യം, ഇനി ആരൊക്കെയുണ്ട്? അന്നവിടെ ഭക്ഷണം കഴിച്ചവരൊക്കെ വൈദ്യസഹായം തേടണം, നിരീക്ഷണത്തിലിരിക്കണം. മരിച്ച ശശീന്ദ്രന്റെ ഭാര്യ ഗീത, മാതാവ് കമലാക്ഷി, പറമ്പിലെ പണിക്കാരൻ രാമചന്ദ്രൻ, കൂടാതെ രണ്ടുപേർ കൂടിയുണ്ട്. ഒരാൾ അറുപത്തിയഞ്ച് വയസ്സുള്ള ചന്ദ്രൻ, പറമ്പിലെ പണിക്കു വന്നയാളാണ്. ഇനി ശശീന്ദ്രന്റെ മകൻ മയൂർനാഥ്. അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ?
പരിശോധനയ്ക്കായി മെഡിക്കൽ കോളേജിലെത്തിയ എല്ലാവരെയും നിരീക്ഷിച്ചു. മയൂർനാഥ് വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്തായിരിക്കും കാരണം? വീട്ടിൽ നിന്നും അന്ന് അയാൾ മാത്രം ഭക്ഷണം കഴിച്ചില്ല. പോലീസ് കണ്ണുകൾ മയൂർനാഥിലേക്കായി. എന്തായിരിക്കും അയാൾ മാത്രം കഴിക്കാത്തത്? വയറിനു പ്രശ്നമുള്ളതുകൊണ്ട് പ്രത്യേക ഭക്ഷണമാണ് താൻ കഴിക്കുന്നത്. വിശദീകരണം പക്ഷെ പോലീസിന് അത്ര വിശ്വാസമായില്ല. മരണാനന്തര ചടങ്ങുകൾ കഴിയുന്നതുവരെ പോലീസ് കാത്തുനിന്നു. കർമ്മങ്ങളെല്ലാം ചെയ്തത് മകൻ തന്നെ. ചടങ്ങുകൾക്ക് ശേഷം പോലീസ് പരിശോധന തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മൂന്ന് മരണം നടന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ആശുപത്രികളിൽ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. മകൻ മയൂർനാഥ് അപ്പോഴും പോലീസ് നിരീക്ഷണത്തിലാണ്. വീടിന് മുകളിലെ നിലയിൽ മയൂർനാഥിന് ഒരു ആയുർവേദ മരുന്ന് ഗവേഷണശാലയുണ്ട്. ആധുനിക നിലയിലുള്ള ഒരു ലാബ്. അവിടെയാണ് അയാളുടെ ജീവിതം. ആരോടും ഇടപെടാതെ മുഴുവൻ സമയവും അവിടെ തന്നെ. അന്തർമുഖൻ, പക്ഷെ പഠിക്കാൻ സമർത്ഥനായിരുന്നു. എം ബി ബി എസ് വേണ്ടെന്ന് വെച്ച് ആയുർവേദം തിരഞ്ഞെടുത്ത മിടുക്കൻ. ലാബ് സജ്ജീകരിച്ചിരിക്കുന്ന മുറിയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ചില അസ്വാഭാവിക കണ്ടെത്തലുകൾ. പക്ഷേ ഒന്നും വ്യക്തമാകുന്നില്ല. മുഴുവൻ സമയവും അവിടെ തന്നെ. രാത്രി ഏറെ വൈകിയും ചോദ്യം ചെയ്യൽ തുടർന്നു. പോലീസിന് കാര്യങ്ങൾ വ്യക്തമായി തുടങ്ങി. ഭക്ഷ്യവിഷബാധ തന്നെ, പക്ഷേ മനുഷ്യനിർമ്മിത വിഷപ്രയോഗമാണത്. പിന്നിൽ ഈ ഡോക്ടർ മയൂർനാഥും. പക്ഷെ എന്ത്, എങ്ങനെ, എന്തിനു വേണ്ടി ശാസ്ത്രീയമായി കണ്ടെത്താൻ അപ്പോഴും കഴിഞ്ഞിരുന്നില്ല. ശശീന്ദ്രന്റെ മൃതദേഹം നേരത്തെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നു. ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കും അയച്ചിരുന്നു. പക്ഷേ ഫലമെത്തിയിട്ടില്ല. അതേസമയം മയൂർനാഥ് എന്ന ഇരുപത്തിയഞ്ചുകാരനെ അങ്ങനെ വിടാനും പോലീസിന് കഴിയില്ല.
ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ ആ യുവാവിനായില്ല. അയാൾ സമ്മതിച്ചു, അത് താൻ തന്നെയാണ് ചെയ്തത്. ഏറ്റുപറയൽ കൊണ്ടായില്ല, തെളിവ് വേണം. എന്തു വിഷം എവിടെ നിന്ന് ലഭിച്ചു? മയൂർനാഥിന് അച്ഛനോട് വിരോധമെന്താണ്? എന്താണ് ഈ കുടുംബം?
ശശീന്ദ്രന്റെ രണ്ടാം ഭാര്യയാണ് ഗീത. ആദ്യ ഭാര്യയിലെ മകനാണ് മയൂർനാഥ്. ശശീന്ദ്രനും ആദ്യ ഭാര്യ ബിന്ദുവിനും പിറന്ന കുട്ടി. സന്തുഷ്ടമായിരുന്നു ആ കുടുംബജീവിതം. പക്ഷെ പെട്ടെന്നാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിച്ചുകൊണ്ട് മയൂർനാഥിന് ഒരാരോഗ്യ പ്രശ്നം ഉണ്ടാകുന്നത്. തന്റെ പത്താം വയസ്സിൽ മയൂർനാഥിന്റെ കഴുത്തിലൊരു മുഴ പൊങ്ങി. ആശങ്കയുടെ നാളുകൾ. ഒരു ശസ്ത്രക്രിയ വേണ്ടിവന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം തല അല്പം ചരിച്ചു വച്ചാണ് മുറിവ് കെട്ടിയത്. വലിയ കെട്ടും കുഞ്ഞിന്റെ തല ചരിച്ചുള്ള ജീവിതവും കണ്ട ബിന്ദു പരിഭ്രാന്തയായി. അത് പരിഹരിക്കാവുന്ന വിഷയമാണെന്ന ആശ്വാസമൊന്നും ആ അമ്മയെ സമാധാനിപ്പിച്ചില്ല. ബിന്ദുവിന്റെ കടുത്ത മനപ്രയാസം നാൾക്കുനാൾ ഏറി വന്നു. മകന്റെ അവസ്ഥ കണ്ട് വിഷമം സഹിക്കാൻ വയ്യാതെ മണ്ണെണ്ണ ഒഴിച്ച് ഒരു ദിവസം ബിന്ദു സ്വയം തീ കൊളുത്തിയെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. അമ്മയുടെ മരണം മകന്റെ കുഞ്ഞു മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. ഭാര്യ ബിന്ദു മരിച്ച് ഒരു വർഷമാകുമ്പോഴേക്കും ശശീന്ദ്രൻ മറ്റൊരു വിവാഹം കഴിച്ചു, ഗീത. ഇതോടെ മയൂർനാഥ് കടുത്ത മാനസിക സംഘർഷത്തിലായി. അച്ഛൻ തന്നെ വഞ്ചിച്ചുവെന്ന തോന്നലിലായി. അമ്മയുടെ മരണം ഒരു വശത്ത്, രണ്ടാനമ്മയുടെ കടന്നുവരവേൽപ്പിച്ച ആഘാതം മറുവശത്ത്. അസ്വസ്ഥമായിരുന്നു പിന്നീടവന്റെ ദിവസങ്ങൾ. പക്ഷെ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്നു മയൂർനാഥ്. ആയുർവേദത്തിൽ ബി എ എം എസ് പഠനം പൂർത്തിയാക്കി ആയുർവേദ ഡോക്ടറായി. പഠനകാലത്ത് തന്നെ ധാരാളം പരീക്ഷണങ്ങൾ ചെയ്തിരുന്നു. മരുന്ന് നിർമ്മാണത്തിൽ വിദഗ്ധനാകാൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തി. അതിനായി വീടിന്റെ മുകളിലത്തെ നിലയിൽ സ്വന്തമായി ഒരു ലാബ് ഒരുക്കി. മകന്റെ ഉൾവലിഞ്ഞ ജീവിതത്തിന് മാറ്റമുണ്ടാകുമെന്ന് കരുതി ശശീന്ദ്രനും പിന്തുണ നൽകി. ധാരാളം പണം ചിലവാക്കി. പക്ഷെ ലാബിനായി കൂടുതൽ കൂടുതൽ പണം വേണ്ടിവന്നു. മകന്റെ ആവശ്യങ്ങൾ അതിര് കടക്കുന്നുവെന്ന് അച്ഛന് തോന്നിത്തുടങ്ങി. പണത്തിന്റെ പേരിൽ ഇരുവരും തമ്മിൽ തർക്കങ്ങളുണ്ടായി.
മയൂർനാഥിന്റെ ഭൂതകാലം ചികയുകയായിരുന്ന പോലീസ് ഒടുവിൽ ആ ലാബിൽ തന്നെ മടങ്ങിയെത്തി. ആ ലാബാണ് അവന്റെ സമയത്തിന്റെ ഏറിയ പങ്കും അപഹരിക്കുന്ന ഇടം, അവന്റെ പരീക്ഷണശാല. അവന്റെ ചിന്താമണ്ഡലത്തെ നിയന്ത്രിക്കുന്നത് ആ നാല് ചുവരുകളാണ്. ഇവിടെയുണ്ട് ആ സത്യം, പോലീസ് ഉറപ്പിച്ചു.
മയൂർനാഥിന്റെ ഫോൺ പരിശോധിച്ചു. കാര്യമായ കോളുകളൊന്നുമില്ല. ഇന്റർനെറ്റ് സെർച്ച് ഹിസ്റ്ററി പക്ഷെ പോലീസിനെ ഞെട്ടിച്ചു. രാസവസ്തുക്കളുടെ സെർച്ച് മാത്രമായിരുന്നു അതു നിറയെ. പരീക്ഷണങ്ങൾക്കായി തിരയുന്നതാണെന്ന് മറുപടി. തൃപ്തിയാവാതെ പോലീസ്. ഓൺലൈനിൽ മയൂർനാഥ് വാങ്ങിയിരിക്കുന്ന ചില രാസക്കൂട്ടുകൾ പോലീസ് കണ്ടെത്തി. പക്ഷേ അതെന്തെന്നറിയണമെങ്കിൽ അയാൾ തന്നെ പറയണം. ഒടുവിൽ മയൂർനാഥ് ഒന്നൊന്നായി പോലീസിനു മുന്നിൽ വെളിപ്പെടുത്തി. താൻ വാങ്ങിയത് മൂന്ന് തരം രാസവസ്തുക്കളാണ്. അവയെ പരീക്ഷണശാലയിലെത്തിച്ചു. വിഷമായി ഉപയോഗിച്ചത് സാധാരണ എലിവിഷം. രാസപരിശോധനകളിൽ നിന്ന് ഇത് മറയ്ക്കണം. അതിനുള്ളൊരു മിശ്രിതം തയ്യാറാക്കണം. ചില രാസവസ്തുക്കളുടെ സഹായം വേണം. അതിനായുള്ള മൂന്ന് കൂട്ടുകളാണ് ഓൺലൈനായി വരുത്തിയത്. തന്റെ ലാബിൽ മിശ്രിതം തയ്യാറാക്കിയ രീതി മയൂർനാഥ് പോലീസിന് മുന്നിൽ വിശദമായി വെളിപ്പെടുത്തി. പരീക്ഷണം വിജയിച്ചു. വിഷാംശം ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. ഹൃദയം പൊട്ടിയുള്ള മരണം അങ്ങനെയേ പുറത്തറിയൂ. അടുക്കളയിൽ നടത്തിയ നിരീക്ഷണത്തിൽ കടലക്കറിയിൽ കലർത്താം വിഷം എന്നുറപ്പിച്ചു. ശശീന്ദ്രനായി ഭാര്യ ഗീത വിളമ്പിവെച്ച കടലക്കറിയിൽ മയൂർനാഥ് ആ മിശ്രിതം കലക്കിച്ചേർത്തു. വിഷം ചേർത്ത് നൽകിയ ഭക്ഷണം അച്ഛൻ കഴിക്കുന്നത് ഒപ്പമിരുന്ന മയൂർനാഥ് ഉറപ്പാക്കി. അച്ഛനൊപ്പം ആ തീന്മേശയിലുണ്ടായിരുന്നെങ്കിലും അയാൾ ചായ മാത്രം കുടിച്ചെഴുന്നേൽക്കുകയായിരുന്നു. ശശീന്ദ്രൻ കഴിച്ചെഴുന്നേറ്റ ഉടൻ മയൂർനാഥും പോയി. അതേസമയം ഭർത്താവ് കഴിച്ചു ബാക്കി വന്ന കടലക്കറി ഭാര്യ ഗീത അടുക്കളയിലേക്കെടുത്തു. അവിടെ നേരത്തെ ഉണ്ടായിരുന്ന കറിയുമായി ഈ ബാക്കി വന്ന ഭാഗം ചേർത്തിളക്കി. അതോടെ കടലക്കറിയിലെ വിഷം ആകെ പരന്നു. ആ കറി കഴിച്ച എല്ലാവരും കുഴഞ്ഞു വീണു.
പക്ഷേ ഒരാൾ മാത്രം എന്തുകൊണ്ട് അതിവേഗം മരണത്തിലേക്ക് പോയി? മറ്റുള്ളവർക്ക് അത്ര ആഘാതം ഉണ്ടാകാത്തത് എന്തുകൊണ്ട്? മയൂർനാഥ് ലക്ഷ്യം വെച്ചത് ഒരു കൂട്ടക്കുരുതിയായിരുന്നു. ഉത്തരം വളരെ ലളിത- ലളിതമായിരുന്നു.
ബാക്കി വന്ന വിഷം കലർന്ന കടലക്കറി ഗീത കൂടുതൽ കറിയുള്ള പാത്രത്തിലേക്ക് മാറ്റിയിരുന്നു. അതോടെ വിഷത്തിന്റെ വീര്യം കുറഞ്ഞു. മാത്രമല്ല, അപ്പോഴേക്കും ആശുപത്രിയിൽ നിന്നുള്ള ഇടപെടലും നിരീക്ഷണവും കൃത്യസമയത്തെ വൈദ്യസഹായവും മറ്റുള്ളവർക്കെല്ലാം ലഭ്യമായി. കാര്യമറിയാതെ വഴിയിലായിപ്പോയ ശശീന്ദ്രന് മാത്രം ജീവൻ നഷ്ടമായി. ചോദ്യം ചെയ്യലിൽ മയൂർ ഒരു കാര്യം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ലക്ഷ്യം അച്ഛൻ മാത്രമായിരുന്നു. മറ്റാരെയും കൊല്ലാൻ പദ്ധതി ഉണ്ടായിരുന്നില്ല. അവർ വിഷം കഴിക്കണം എന്നും ഉദ്ദേശിച്ചില്ല. രണ്ടാനമ്മയോട് വെറുപ്പായിരുന്നെങ്കിലും അവരെ കൊല്ലാൻ ആഗ്രഹിച്ചില്ല. അവർ അത് കഴിച്ചത് യാദൃശ്ചികം. ഇനി അന്വേഷണ വഴിയിലെ ഏറ്റവും നിർണായകമായ ആ ചോദ്യം, കുറ്റകൃത്യത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം, യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു? പോലീസ് അതുവരെയുള്ള കണ്ടെത്തലുകൾ ക്രോഡീകരിച്ചു. ഒന്ന്, കടലക്കറിയിൽ വിഷം ചേർത്ത് ആയുർവേദ ഡോക്ടർ മയൂർനാഥ് സ്വന്തം പിതാവിനെ കൊലപ്പെടുത്താനുള്ള പ്രധാന കാരണം പകയും വിദ്വേഷവും. രണ്ട്, അമ്മ ബിന്ദുവിന്റെ ആത്മഹത്യയ്ക്കുത്തരവാദി പിതാവാണെന്ന മയൂർനാഥിന്റെ വിശ്വാസം. മൂന്ന്, രണ്ടാനമ്മയോടുള്ള വിരോധം. അമ്മയുടെ മരണത്തിന് തൊട്ടു പിന്നാലെ പിതാവ് പുനർവിവാഹം ചെയ്തത് മയൂർനാഥിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. നാല്, സ്വത്ത് സംബന്ധിച്ച കുടുംബ പ്രശ്നങ്ങൾ. ലാബിനായുള്ള പണം തികയാതെ വന്നപ്പോൾ കുടുംബസ്വത്തിൽ തർക്കം തുടങ്ങി.
അറസ്റ്റിലായ മയൂർനാഥ് നടത്തിയ വെളിപ്പെടുത്തൽ, പറഞ്ഞ കഥകൾ, മോട്ടീവ്, എക്സിക്യൂഷൻ, പർച്ചേസ് ഹിസ്റ്ററി ഓരോന്നോരോന്നായി പോലീസ് ശേഖരിച്ചു. ഓരോന്നിനും തെളിവുകൾ, വിട്ടുപോയ കണ്ണികൾ പൂരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ.
ഏപ്രിൽ നാല് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തെളിവെടുപ്പിനായി ആ വീട്ടിലേക്ക് ഒരിക്കൽ കൂടി മയൂർനാഥിനെ എത്തിച്ചു. നിർവികാരമായ മുഖം, ഭാവവ്യത്യാസമില്ലാതെ അയാൾ ഓരോന്നോരോന്നായി വിവരിക്കുന്നുണ്ടായിരുന്നു. ബന്ധുക്കൾ, നാട്ടുകാർ എല്ലാവരും നോക്കി നിൽക്കെ അയാൾ തന്റെ അച്ഛനെ കൊന്നില്ലാതാക്കിയതിന്റെ വിവരണം നടത്തുകയായിരുന്നു, ലവലേശം കുറ്റബോധമില്ലാതെ.
തെളിവെടുപ്പിനും അന്വേഷണത്തിനും ശേഷം റിമാൻഡിലായ മയൂർനാഥ് ജാമ്യം നേടി പുറത്തിറങ്ങി. സന്യാസമാണ് ഇനി ലക്ഷ്യമെന്ന് ഭ്രാന്തമായി അയാൾ ആരോടൊക്കെയോ പറഞ്ഞു നടന്നു. പെട്ടെന്നൊരു ദിവസം മുതൽ അയാളെ ബന്ധുക്കളൊന്നും കണ്ടിട്ടില്ല. ഹിമാലയം ലക്ഷ്യമാക്കി പോയെന്നും തമിഴ്നാട്ടിലാണെന്നും ഊഹക്കഥകൾ പരന്നു. ജാമ്യത്തിലിറങ്ങി അയാൾ മുങ്ങിയതാണോ? മയൂർനാഥ് എവിടേക്ക് മറഞ്ഞു? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് നേപ്പാളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഒരു യുവാവിന് ഡോക്ടർ മയൂർനാഥിന്റെ മുഖസാദൃശ്യം. ചില സൂചനകളിൽ നിന്ന് നേപ്പാൾ വാസികൾ നാട്ടിലേക്ക് വിവരം നൽകി. ബന്ധുക്കൾ നേപ്പാളിലേക്ക് വണ്ടി കയറി. മൃതദേഹം തിരിച്ചറിഞ്ഞു. മയൂർനാഥിനെ നേപ്പാളിലെ ഒരു ഉൾനാട്ടിൽ ഒരു തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുളിക്കുന്നതിനിടെയുണ്ടായ ദേഹാസ്വാസ്ഥ്യമായിരുന്നു മരണകാരണമെന്നാണ് ബന്ധുക്കൾക്ക് ലഭിച്ച വിവരം. അതോ അയാൾ സ്വയം ഇല്ലാതായതോ?
വിചാരണയ്ക്കും വിധിക്കും അയാൾ കാത്തുനിന്നില്ല. ഒരു ആയുർവേദ ഡോക്ടറായി അഭിമാനമായി മാറുമെന്ന് ലോകം കരുതിയ മിടുക്കനാണ് ഏതോ ഒരു ദേശത്തെ മരണക്കയത്തിൽ ജീവനറ്റ് കിടന്നത്. ജീവിതമായിരുന്നു മയൂർനാഥിന്റെയും ശശീന്ദ്രന്റെയും. ഒരു കുടുംബം തന്നെ തകർന്നടിഞ്ഞു പോയൊരു കൈക്കുറ്റം. പുതിയൊരു കേസിന്റെ കുറ്റവും ശിക്ഷയും ഇഴപിരിക്കുന്ന മറ്റൊരു അധ്യായവുമായി ഇനി നാളെ വീണ്ടും. Good bye.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.